നാട്ടിൽ നിന്ന് ഷെഫുമാർക്ക് അയർലൻഡിൽ എങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഷെഫുമാർ എന്നെ കോൺടാക്ട് ചെയ്തു. അതായത് വർക്ക് പെർമിറ്റ് ആണ്, ക്രിട്ടിക്കലാണോ ജനറലാണോ, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് ഞാൻ പലരെയും വിളിച്ചിരുന്നു. അപ്പോൾ അതിനൊരു ആൻസറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ശ്യാമേട്ടൻ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചേട്ടനാണ്. ഞാൻ അയർലൻഡിൽ വന്നപ്പം തൊട്ടുള്ളൊരു കോൺടാക്റ്റാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ കണ്ടപ്പം ശ്യാമേട്ടൻ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. എനിക്ക് അമ്മാവൻ്റെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അപ്പോൾ നീ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു ക്ലാരിറ്റി ഞാൻ അമ്മാവനോട് ചോദിച്ചിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇന്ന് ശ്യാമേട്ടൻ പറയും. അത്യാവശ്യം നല്ല വെതറാണെന്ന്, അതുകൊണ്ട് നമ്മളിന്ന് ഒരു ഔട്ട് സൈഡ് വീഡിയോ ആക്കാന്ന് വിചാരിച്ചത്. ശ്യാമേട്ട, അറിയാലോ നമ്മളാ വീഡിയോയുടെ കാര്യം, അതായത് അറിയാലോ നമ്മൾ ഷെഫുമാർ കുറേ പേര് എൻ്റെ ഫ്രണ്ട്സ് ഈ അയർലൻഡിൽ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷം അവരെന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും. ആ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നത്. കുറേ ഷെഫുമാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെ വരാന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, നമ്മൾ സ്പൗസ് വിസയിലാണ് വന്നത്, അപ്പോൾ ഷെഫായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഡയറക്റ്റ് ഷെഫുമാർ കുറച്ച് പേര് വന്നിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അതിൽ കുറച്ച് പേരെയൊക്കെ വിളിച്ചപ്പോൾ കുറച്ച് പേരൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പക്ഷേ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ശ്യാമേട്ടനെ കാണാൻ വേണ്ടി വന്നത്, നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത്.
പിക്ചർ. ഓക്കെ
അപ്പോൾ ശ്യാമേട്ടൻ തന്നെ കാര്യങ്ങൾ അവരോട് പറഞ്ഞു, അറിയാന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം.
ഓക്കെ. സോ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ പേര് ശ്യാംലാൽ എന്നാണ്. ഞാൻ ഇവിടെ 2018 ഒരു സെപ്റ്റംബർ മാസത്തിൽ വന്നതാണ്. ബേസിക്കലി ഞാൻ നേഴ്സാണ്, വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സായിട്ട് തന്നെയാണ്. പക്ഷേ ഇതിലൊരു ഫോർച്ചുനേറ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലി, എൻ്റെ അമ്മയുടെ ആങ്ങളമാർ ഒരു 4-5 പേര് ഇവിടെ സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ്, ഹോളി ഗ്രെയിൽ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റും ബാറും കൂടെ നടത്തുന്ന ആൾക്കാരാണ്.
റെസ്റ്റോറൻറ്റ്. ഓക്കെ
അത് 10-16 വർഷത്തോളമായി.
ഓക്കെ
അപ്പം ഞാനൊരു അമ്മാവനോട് വിളിച്ചു ചോദിച്ചതിൻ്റെ, അവർ റിക്രൂട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർ, റിക്രൂട്ട് എന്ന് പറഞ്ഞാൽ സ്റ്റാഫിനെയൊക്കെ ഉള്ള ആ പ്രോസസ്സിംഗ് ഒക്കെ കറക്റ്റായിട്ട് അറിയാവുന്ന ആൾക്കാർ. അപ്പോൾ അവരോട് ചോദിച്ചു, അതിൻ്റെ ബേസിലുള്ള എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ഓക്കെ
ഓക്കെ, സോ നമ്മളിപ്പോൾ ഇവിടെ ഒരാളെ എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു ഹോട്ടലിൽ ഒരു ജോലിക്ക് ഒരാളെ എടുക്കണമെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഷെഫിനെ എടുക്കണമെങ്കിൽ, നമ്മളിവിടെ ന്യൂസ് പേപ്പറിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഇവിടുത്തെ റേഡിയോയ്ക്കകത്തോ അഡ്വർടൈസ്മെൻ്റ് ഇടും. ഇന്ന ഹോട്ടലിൽ എനിക്കിങ്ങനെ ഉണക്കൊരു വേക്കൻസി ഉണ്ട്, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇടുന്ന കണക്ക് തന്നെ. അതിന് ഒരു മാസം അല്ല 2 മാസം കൊണ്ട് കാലാവധിയുണ്ട്. ആ കാലാവധിയുടെ ഇടയ്ക്ക് ഇവരാരും ജോലി വേക്കൻസിയിലേക്ക് ഇൻട്രസ്റ്റഡ് അല്ല, ആരും ഒത്തും ചെന്നിട്ടില്ലെങ്കിൽ നമുക്ക് നോൺ യൂറോപ്പിൽ നിന്ന് ആൾക്കാരെ എടുക്കാം.
ഓക്കെ ആ ആ
ഇപ്പം ഇന്ത്യയിൽ നിന്നോ എവിടുന്നാന്ന് വെച്ചാൽ എടുക്കാൻ പറ്റും. അപ്പം ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ, അതായത് ഈ കോവിഡിന് മുമ്പൊക്കെ ചറപറ ഈ വീഡിയോസ്, I mean ഈ വിസാസ് അപ്രൂവ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു.
ഓക്കെ.
ലൈക്ക് നമ്മുടെ അവിടുന്ന് വെൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ മിനിമം ഒരു 4 സ്റ്റാർ എബോവ് മുകളിലോട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക്, മോർ ദാൻ 5-10 ഇയേഴ്സ് ഒക്കെ ആ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് അവരുടെ ഡോക്യുമെൻറ്റേഷൻസും അവരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വെരിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം ആ ഒരു നോർമൽ റുട്ടീനിലോട്ട് കയറി അത് വിസ അപ്രൂവ് ആകുമായിരുന്നു. ബട്ട് 2020 കഴിഞ്ഞിട്ട് ഒരു 22 മുതൽ ഇപ്പോൾ ഒരു സംഭവം വന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു എംബസി ഇൻ്റർവ്യൂ, അതായത് ഒരുപാട് ആൾക്കാർ ക്വാളിഫൈഡ് ആളുടെ ഇല്ലാത്ത ആൾക്കാരും ഡോക്യുമെൻറ്റേഷനൊക്കെ വെച്ച് വരുന്നുണ്ട്. അപ്പം അപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നോണ്ട് എംബസിയിൽ നിന്നൊരു ഇന്റർവ്യൂ ഡയറക്റ്റ് വിളിച്ച് ചെയ്യുന്നുണ്ട്.
ഇതാക്കി ചെയ്യുന്നു. ഓക്കെ,
അതിൻ്റെ അകത്ത് ഒരു 70% ആൾക്കാർ ഇപ്പോൾ ഫെയിലിയർ ആകുന്നുണ്ട്, ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച്.
ഫെയിൽ ആവാണ്. ആ ഓക്കെ.
ആഫ്റ്റർ ഓൾ അതാണൊരു ഇപ്പോഴത്തെ ഒരു സമസ്യ, അപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പൊ നമുക്ക് ഈ ഷെഫുമാർക്കുള്ള വിസ ഏത് കാറ്റഗറി? ജനറൽ വിസ അല്ലേ, critical skill അല്ലല്ലോ അല്ലേ?
General work permit, critical അല്ല.
അപ്പൊ നമുക്ക് കുറെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പം ഷെഫായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റുന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റും, അതിനൊന്നും വലിയ കുഴപ്പമുള്ള കേസ് കേട്ടല്ല.
തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റും. അപ്പൊ എന്താണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ?
നമുക്ക് അതിൽ വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 6 മാസം 3 മാസം കഴിഞ്ഞാൽ ഫാമിലിനെ കൊണ്ടുവരാം, അതിന് കുഴപ്പമില്ല.
ഓക്കെ
അതിനൊരു ബേസിക് ആനുവൽ ഇൻകം വേണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ
30-33 thousands of euro something അത്രയും കണ്ട് മതി.
okay. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്, ലിമറിക്കിലുള്ളൊരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഷെഫായിട്ട് ഇങ്ങനെ വന്നതാണ് ഒരു ഏജൻസി വഴി.
ആ
അപ്പോൾ പുള്ളിക്കാരനോട് വിളിച്ച് ചോദിച്ച് ഞാൻ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിരുന്നു അങ്ങനെ, ചേട്ടൻ കണ്ടു കാണുമല്ലോ.
ആ ആ ഉവ്വ് ഉവ്വ്, അത് കണ്ട.
അപ്പൊ അതിലൊരാൾ കമന്റ് ഇട്ടു, ഇവിടെ HSC ആര് പോലും ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റുന്നില്ല, അവർ കഷ്ടപ്പെടുവാണ് 30,000 ഉണ്ടായിട്ട് എന്നൊക്കെ പറഞ്ഞു. അതിലെന്താണ് ഒരു
HCAയുടെ കേസ് എന്ന് പറഞ്ഞാൽ ഇവര് 2 ഇയർ കോൺട്രാക്റ്റിനാണ് HCS നാട്ടിൽ നിന്ന് വെൽ ക്വാളിഫൈഡ് നേഴ്സുമാർ വരുന്നത്.
ഓക്കെ
ആ ഒരു അവരുടെ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് നോർമലി ഒരു ബേസിക് സാലറി അനുസരിച്ച് എനിക്ക് തോന്നുന്നു ഒരു 28 to 30 ഒക്കെ മാക്സിമം ഉള്ളൂ.
ഓക്കെ
പിന്നെ ഈ 33ക്ക് 30,000-ന് മുകളിലോട്ട് ആനുവൽ ഇൻകം ഉള്ളവർക്ക് കൊണ്ടുവരാം, HSCക്ക്, I mean HCAക്ക് ഫാമിലിനെ കൊണ്ടുവരാന്നുള്ളത് പ്രോപ്പറായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല.
ആ ആ ആ ആ എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല. ആ
അതിങ്ങനെ ഇവിടുത്തെ ഗവൺമെന്റിന്റെ അടുത്ത് നിന്ന് കിട്ടിയ കുറച്ച് ഇൻഫർമേഷൻ ഗാദർ ചെയ്ത ആൾക്കാർ പറഞ്ഞേക്കുന്നതാണ്.
പക്ഷെ അങ്ങനെ കൊണ്ടുവന്നവരുണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും ഉണ്ട്, ഒന്ന് രണ്ട് പേരുണ്ട്.
ഉണ്ടല്ലേ? ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഞാൻ എൻ്റെയൊക്കെ ഒരു ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സൊക്കെ ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്.
ഷെഫുമാർ തന്നെയാണ് ഫാമിലി കൊണ്ടുവന്നിട്ടുണ്ട്,
ഷെഫുമാരുടെ കാര്യം പറയുമ്പോൾ ഓ തീർച്ചയായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്, അറിയാം അറിയാം അറിയാം.
കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? ആ ഓക്കെ. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ ഒരു മാസം വന്നായിരുന്നു.
ആ ഇല്ല ഇല്ല, ഞാൻ എൻ്റെ അറിവിൽ
പുള്ളിക്കാരൻ്റെ വൈഫ് HSC ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ പുള്ളി ഷെഫാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു നാട്ടിൽ. പുള്ളി കഴിഞ്ഞ മാസം വന്നു, ഏജൻസി വഴി വന്നെന്ന് പറഞ്ഞു.
അല്ല, എൻ്റെ അറിവിൽ ഒരുപാട് ഇങ്ങനെ ഷെഫുമാർ അവരുടെ ഫാമിലീനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ഷെഫുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ വരാനുള്ള മാർഗങ്ങളിപ്പം അവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഉം, ഉം.
എങ്ങനെയാണ് നമുക്കിപ്പം അയർലൻഡിൽ വരാൻ പറ്റുക എന്നുള്ളത്.
അതൊരു ഔട്ട്ലൈൻ ആണ്. ഇതിന്റെ ഈ ഡോക്യുമെന്റേഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാടുണ്ട്.
ഡോക്യുമെന്റേഷൻ ഒരുപാടുണ്ട്. ആ
അതിന്റെ പ്രോസസ്സിങ്, അതിന്റെ ടൈം എടുക്കുന്ന ടൈം പീരീഡ് ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഇപ്പൊ എന്തേലും ഇപ്പൊ അവർക്ക് ഇപ്പൊ എംബസി അല്ലെങ്കിൽ ഇവിടുത്തെ പെർമനന്റ് സെക്ഷൻകാർക്ക് പോരായ്മയുള്ള ഇത് ഡോക്യുമെന്റേഷൻസ് ഉണ്ടെങ്കിൽ അവർ നിങ്ങളോട് റിക്വയർ ചെയ്യും, അത് ഇന്നത് വേണം, ഇത് വേണം, ആ എക്സ്പീരിയൻസ് എവിടെ, എക്സ്പീരിയൻസ് ഒരു നല്ല ചടങ്ങായത്.
അപ്പൊ കുറച്ച് ചടങ്ങ് തന്നെയാണ്. അപ്പൊ നാട്ടിലേതെങ്കിലും ഏജൻസികളുണ്ടോ ഈ ഷെഫുമാരെ റിക്രൂട്ട് ചെയ്യുന്ന?
നാട്ടിലെ ഏജൻസികൾ ഒരുപാടുണ്ട്.
അങ്ങനെ ഒരുപാടുണ്ട്. ആ
പക്ഷേ അതൊന്നും അതിൽ എത്രത്തോളം ഒരു
അപ്പൊ ആ ഏജൻസിക്കാരും ഇതേ രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നല്ലേ?
ബേസിക്കലി ഇതാണ് ഒറ്റ ഒരു പ്രോസസ്സിങ്, ഇതാണ് ഇങ്ങോട്ട് വരാനുള്ള ആക്ച്വൽ വേ.
എന്താണ്? ആ ആ ആ
വേറെ എന്തെങ്കിലും ആൾക്കാർ പറയുന്നതിനെ പറ്റി എനിക്കറിയത്തില്ല.
അറിയില്ല. ഓക്കെ ഓക്കെ.
ഇല്ലില്ല,
അറിയുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് പറഞ്ഞാൽ മതി.
എളുപ്പത്തിൽ വരാം എളുപ്പത്തിൽ വരത്തില്ല, അതിനെപ്പറ്റി ഒന്നുമല്ല.
അതെ. ആ ആ ആ
ഇതാണ് ഒരു എന്നാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അയർലൻഡിലോട്ട്.
പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഷെഫായിട്ട് ഇവിടെ. അതായത് സ്പൗസ് വിസയിലല്ലാണ്ട് ഷെഫായിട്ട് ഡയറക്റ്റ് വന്നവരുണ്ട്. കാരണം ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറെ പേര് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു.
ആണല്ലേ?
അപ്പൊ അവര് കുറെ ഷെഫുമാര് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പൊ അവർക്ക് ജനറൽ വർക്ക് പിന്നെ പലരെയും വിളിച്ചു, പക്ഷെ പലരും കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി നമ്മൾ ഇൻഫർമേഷൻ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ്.
ഇതല്ല, ഇങ്ങനെയല്ലേ നമ്മൾ ഇൻഫർമേഷൻ ഗാദേർഡ് ചെയ്യുന്നത് ഒരുപാട്.
കാരണം ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ ശ്യാമേട്ടൻ ഹോളി ഗ്രെയിൽ റെസ്റ്റോറന്റിനെ കുറിച്ച് പറഞ്ഞില്ലേ, അത് ആക്ച്വലി എവിടെയാണ്?
ആ ഹോളി ഗ്രേൽ റെസ്റ്റോറൻറ്റ്, അതിനെപ്പറ്റി പറയുമ്പോൾ അത് ബേസിക്കലി റൺ ചെയ്യിപ്പിക്കുന്നത് എൻ്റെ അമ്മാവന്മാരാണ്, അമ്മയുടെ ആങ്ങളമാര്.
അമ്മ എന്ന് പറയുമ്പോ അമ്മയുടെ ആംഗിൾ. ആ ഓക്കെ. ആ
അതിപ്പോ ഒരു അവർ വന്നിട്ടൊരു 22 വർഷത്തോളം കഴിഞ്ഞു.
ഓക്കെ.
അപ്പോൾ അവർ ആദ്യമേ ബേസിക്കലി പറഞ്ഞ കണക്ക് തന്നെ ഷെഫായിട്ട് വന്നു.
ആ ഒരു ഷെഫാണ്. ഓക്കെ.
ഷെഫായിട്ട് വന്നിട്ട് ഒരു 5-6 വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഇവിടുത്തെ ഒരു ഫുഡ് റുട്ടീനും ആൾക്കാരുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഓക്കെ. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് അത്, ഐറിഷ് ആണ്.
ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ 4 റെസ്റ്റോറൻറ്റും ബാറുമാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത്.
ആ ഒന്ന് ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഒരു മൾട്ടി കുസിൻസ് ആണ് ഇതെല്ലാം.
ഓക്കെ. ആ ആ ആ
അതിൻ്റെ അകത്ത് മെയിനായിട്ട് രണ്ട് വെക്സ്ഫോർഡ് ഉള്ളത്, അത് മനോജ് എന്ന് പറയും മാമൻ്റെ പേര്, ഞാൻ വെല്ലുണ്ണി മാമൻ എന്ന് വിളിക്കും. പിന്നെ ന്യൂറോസ് ഉള്ള ഷിജോ മാമൻ, ഷിജോ പുള്ളിയുടെ പേര് ഷിജോ എന്നാണ്, ഷിജോ മാമൻ എന്ന് വിളിക്കും.
ഓക്കെ. ആ ആ ആ ആ ഓക്കെ. ആ ആ
ഇവർ രണ്ടുപേരുടെയും അവിടെ ഐറിഷ് ഫുഡും കിട്ടും, കൂടത്തിൽ നമ്മുടെ ഇന്ത്യൻ ഡിലീഷ്യസ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസും ഉണ്ട്.
ആ ആ ഓക്കെ. ആ ഓക്കെ. ആ
ബാക്കിയുള്ളത് ബാലന്റൈനിലുള്ളത് സജിമാമൻ നടത്തുന്ന ഒരെണ്ണം.
ഓക്കെ.
പിന്നെ ബേസിക്കലി പിന്നെ എനിസ്കോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതാണ് ഇവരുടെയൊക്കെ സ്റ്റാർട്ടപ്പ്.
എല്ലാ റെസ്റ്റോറന്റിന്റെ പേരും ഹോളി ഗ്രെയിൽ തന്നെ, ഹോളി ഗ്രെയിലാണ്.
ഹോളി ഗ്രെയിലാണ്, ഹോളി ഗ്രെയിലാണ്. ഇതെല്ലാം ബ്രദേഴ്സാണ്, നമ്മുടെ ആങ്ങളമാരാണ്.
ഒരു ചെയിൻ ഗ്രൂപ്പ് പോലെയാണ് ഇപ്പോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോർക്കിലില്ലെന്നാണ് അല്ലേ?
ഓർക്കിലില്ല, ഓർക്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം തുടങ്ങാം.
കോർക്കിലില്ല. ആ വരൂ. ഓക്കെ.
അപ്പം അവരങ്ങനെ വന്ന് തുടങ്ങി കണ്ടു.
ആ ആ ആ ആ
I mean എനിസ്കോട്ടിലെ പിന്നെ ബിജുമാമൻ എന്ന് പറയും, കുട്ടാച്ചമാമൻ എന്ന് ഞാൻ വിളിക്കുന്നത്.
ഓക്കെ.
അദ്ദേഹമാണ് എൻ്റെ എല്ലാ ഒരു ഞങ്ങളുടെയൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഫാമിലി വലിയൊരു വാസ്റ്റ് ഫാമിലിയാണ്.
അപ്പൊ അയർലൻഡ് ഫുള്ള് മാമാരെ കളിയാണ്. ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഫാമിലീസ്?
ഈ കൗസല്യ, എൻ്റെ മോളുടെ പേര് കൗസല്യ, അവളെയും കൂടെ കൂട്ടി 57 58 പേരുണ്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ആ 58 പേര് ഉണ്ട് അയർലൻഡിൽ. ഓക്കെ.
എനിക്ക് ഭയങ്കര പ്രൗഡുമാണ് അത് പറയുന്നതിന്.
അതെ. ഓക്കെ.
അപ്പോൾ coming back to the Holy Grail.
ആ
അപ്പോൾ അത് ഒരു 6-7 വർഷം അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ, 6 വർഷം അങ്ങനെ കഴിഞ്ഞപ്പോൾ മാമാർക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. ഒരു കുട്ടാച്ചമാമന് ബേസിക്കലി പുള്ളിക്കാരനൊരു റെസ്റ്റോറൻറ്റ് ഇട്ടു.
ഓക്കെ.
അതൊരു ഹ്യൂജ് സക്സസ് ആയിട്ട് അപ്പോഴും ഇപ്പോഴും അവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് റെസ്റ്റോറൻറ്റുമായിട്ട് റൺ ചെയ്തുകൊണ്ട് പോകുന്നു.
ആ ആ ഓക്കെ. ഓക്കെ.
അത് ബാറും ഉണ്ട്. ഇപ്പം ഒരു 2 വർഷത്തിൽ താഴെയായി ടാപ്പാസും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കോക്ടെയിൽസ് കാര്യങ്ങളെല്ലാം, ടാപ്പാസ് എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ സ്റ്റൈലിൽ ഈ കോക്ടെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന അതിൻ്റെ ഒരു സെപ്പറേറ്റ് മെനു ഒക്കെ ഉണ്ട്, അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ടാപ്പാസ് എന്ന് പറഞ്ഞാൽ? ആ ഓക്കെ. ഓക്കെ. ആ ആ ഓക്കെ. ഓക്കെ. ആ
പിന്നെ ഉള്ളത് വെക്സ്ഫോർഡിലോട്ട്. വെക്സ്ഫോർഡിലെ അവിടെയാണ് കുറച്ചൊരു മൾട്ടി കുസിൻസ് ആണ്. ഇന്ത്യൻ ഫുഡും കിട്ടും, നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള ഫുഡും കിട്ടും.
ഓക്കെ.
അതൊരു നല്ല ഏരിയ ആണ്, എനിസ്കോട്ടി നല്ലതാണ്.
ഓക്കെ. ആ ആ ആ
അപ്പം അവിടെ ഇപ്പം ആ ഒരു ഫുഡുകളും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. പിന്നെ ഉള്ളത് ബാലിൻ്റെ അങ്ങനെ അത് ട്രഡീഷണൽ ഒരു ഐറിഷ് പബ് ആൻഡ് ഫുഡാണ് അവിടുത്തെ കാര്യം.
ഓക്കെ. ആ ആ ആ
അത് സജിമാമൻ എന്ന് പറഞ്ഞ പുള്ളി നടത്തുന്നത്.
ഓക്കെ.
പിന്നെ ഉള്ളത് ഷിജോ മാമന്, അത് ന്യൂറോസിലാണ് അദ്ദേഹത്തിന്റെ ഹോട്ടല്.
ആ ഓക്കെ.
ഹോളി ഗ്രെയിലെ പുള്ളിക്കാരനെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ODC ചെയ്യുന്നുണ്ട്, ഔട്ട്ഡോർ കേറ്ററിങ്.
ഔട്ട്ഡോർ കാറ്ററിംഗ്. ആ ആ ആ ആ
അത് 500 മുതൽ 1500 പേർക്ക് 2000 പേർക്കൊക്കെ പുള്ളിക്കാരൻ ചെയ്ത് ഇവിടെ ഭയങ്കര സക്സസ് ആയി.
ഓക്കെ.
ഇപ്പോൾ ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ, ഇപ്പൊ ഈവൻ ഈ റീസെന്റ് കോർക്കിൽ നമ്മൾ അത് തന്നെ, അത് ഷിജോ മാമനാണ്.
കോർക്കിൽ ഓണത്തിന് ഹോളി ഗ്രെയിലാണ് കൊടുത്തിരുന്നത് അല്ലേ? ഓണത്തിന് കാറ്ററിംഗ് അവരായിരുന്നു.
പിന്നെ അവരുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കറി, ചിക്കൻ കറി. അതായത് ചിക്കൻ കറി നമ്മുടെ ഇന്ത്യൻ ചിക്കൻ കറീനെ ഐറിഷ് വൽക്കരിച്ച് ഒരു ബ്ലെൻഡ് ചെയ്ത് ഇവരുടെ ടേസ്റ്റ് മനസ്സിലാക്കി ഒരു കറി ഉണ്ടാക്കേണ്ടത് കുട്ടാച്ചമാമൻ, അത് ബിജുമാമനാണത്.
ആ ഓക്കെ. ഫ്യൂഷൻ പോലെയാണ്.
ഫ്യൂഷൻ എന്ന് പറയാൻ എനിക്ക് അങ്ങനെ പറയാൻ ഒരുപാട് ആധികാരികമായിട്ട് അറിയത്തില്ല.
ആ ഓക്കെ.
അദ്ദേഹത്തിന്റെ കുറച്ച് സ്പൈസസും മസാലകളൊക്കെ ചേർത്ത്, എന്നാൽ ഭയങ്കര എരിവെന്ന് വെച്ചാൽ ഭയങ്കര സ്പൈസി അല്ലാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്, അതാണ് ഞങ്ങളുടെ ഹോട്ടലിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ്.
സോയ്സ് ഓക്കെ. ആ ആ സിഗ്നേച്ചർ ഐറ്റം എന്ന് പറയും അതാണ്.
തീർച്ചയായിട്ടും പറയാം.
ആ
നേരത്തെ അത് റൈസും ഇതുമായിട്ട് കഴിക്കുന്ന നമ്മൾ കഴിക്കുന്ന, പക്ഷെ ഐറിഷ് പ്രിഫർ ചെയ്യുന്നത് അവർ ചിപ്സ്, പൊട്ടറ്റോ ഐറ്റംസ് ഒക്കെ ആക്കി ഇതിന്റെ കൂടെ കഴിക്കാനാണ്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. ആ ആ ആ ആ ആ
അത് ഭയങ്കര ഡിമാൻഡും ഇപ്പോഴും അന്നും ഇന്നും എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫുഡാണ്.
ഓക്കെ
അവിടെയും ഒരുപാട് ഐറിഷുകാരും അല്ലാത്ത നോൺ ഈ നമ്മുടെ ഇന്ത്യൻസും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ
യൂഷ്വലായിട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിച്ചു പോകുന്ന ഒരു, വളരെ അക്യുറേറ്റ് ആയിട്ട് പാലിച്ചു പോകുന്ന ഒരു ഹോട്ടൽ.
പാലിച്ചു വന്നു. ഓക്കെ. ഇത്രയും റെസ്റ്റോറന്റ് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ ചോദിക്കും, ഇത്രയും റെസ്റ്റോറന്റിലേക്കൊക്കെ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ ഷെഫുമാർക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അപ്പം എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ?
അറ്റ് the moment അമ്മമാരോടൊക്കെ സംസാരിച്ചതിന്റെ ഒരു ഇത് എനിക്ക് കിട്ടിയേക്കുന്ന അറ്റ് the moment വേക്കൻസി ഇല്ല.
ആ ആ വേക്കൻസി ഇല്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ആ പ്രോപ്പർ ചാനലിൽ കൂടെ തന്നെ നടക്കത്തു, അങ്ങനെ അവർ ഇടുകയുള്ളൂ, പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്യുള്ളൂ.
അല്ലാതെ ആ ആ ബാക്ക്ഗ്രൗണ്ട് പരിപാടികളൊന്നും അങ്ങനെയൊന്നുമില്ല, ബാക്ക് ഡോർ പരിപാടികളൊന്നുമില്ല, എല്ലാം സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്.
ഒരു ബാക്ക് ഡോർ പരിപാടികളൊന്നും നമുക്കില്ല, ഇല്ലില്ല, എല്ലാം സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും വേക്കൻസി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും പറയുക.
നമ്മളൊരു പുതിയ, തീർച്ചയായിട്ടും നമ്മളൊരു ഒരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുക, അതാണ് തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പൊ ആരെങ്കിലും ജീവിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ശ്യാമേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അയർലൻഡിലേക്ക് ഷെഫുമാർക്ക് വരാൻ പറ്റും. വരാൻ പറ്റുന്നതിന് കുറച്ച് കടമ്പകളുണ്ട്.
ഉം,
അപ്പോൾ ഇതൊക്കെയാണ് പ്രോപ്പർ വേ എന്ന് പറയുന്നത്. അപ്പോൾ ഏജൻസി അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ കാര്യങ്ങൾ.
ഉം,
അപ്പോൾ വീഡിയോ കാണുന്ന ഷെഫുമാർക്കൊന്ന് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ശ്യാമേട്ടൻ ആക്ച്വലി നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ആണ്, ഇവിടെ CNM ആയിട്ട് വർക്ക് ചെയ്യാണ്.
ഉം.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ ശ്യാമേട്ടന്റെ നേഴ്സിംഗ് എക്സ്പീരിയൻസും ഇവിടുത്തെ അയർലൻഡിലെ ജീവിതാനുഭവങ്ങളൊക്കെ ആയിരിക്കും.
തീർച്ചയായിട്ടും അത് പറഞ്ഞേക്കാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.
ശരി.